ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഡ്രീമുണ്ടോ? ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ടെന്നല്ല, ഉണ്ട്. അങ്ങനെ എല്ലാ ആഗ്രഹങ്ങളും ഒരുപോലെ സാധിച്ചു കിട്ടിയ ഒരാൾ പോലും ഈ ലോകത്തുണ്ടാവില്ല. അങ്ങനെ ഒരുപോലെ എല്ലാം ഒറ്റ നിമിഷത്തിൽ സാധിച്ച നമ്മുടെ ലൈഫിൽ ഒരു സന്തോഷവും സമാധാനവും ഉണ്ടാവില്ല. അതുപോലെ എൻ്റെ ലൈഫിലും ഒരു ഡ്രീം ഉണ്ടായിരുന്നു, അതിതുവരെ സാധിച്ചിട്ടില്ല. ഞാൻ മാത്രമല്ല, നമ്മളിൽ പലർക്കും നമ്മുടെ ഉള്ളിൽ നടക്കാതെ അല്ലെങ്കിൽ പൂർത്തീകരിക്കപ്പെടാത്ത എന്തെങ്കിലും ഒരു ഡ്രീം ഉണ്ടാവും. അതിന് കാരണം ചിലപ്പോൾ financial instability, lack of family support, അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങൾ. സാരമില്ലെന്ന്, ഇപ്പം നടന്നില്ലെങ്കിലും ഒരു പക്ഷേ നാളെ മറ്റൊരു ദിവസം നമുക്കിത് നമ്മളിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. അങ്ങനെ വിശ്വസിക്കുക, പ്രതീക്ഷിക്കുക, എന്നെങ്കിലേ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സന്തോഷം ഉണ്ടാവുള്ളൂ. ഈ ഒരു ചിത്രം ഞാൻ വരയ്ക്കുന്നത് ഒരുപാട് ആഗ്രഹിച്ച് അല്ലെങ്കിൽ എൻ്റെ നടക്കാതെ പോയൊരു ആഗ്രഹം നിങ്ങളിലേക്ക് എത്തിക്കാനാണ് കേട്ടോ. ഒരു നർത്തകിയുടെ ചിത്രമാണ് ഞാൻ വരയ്ക്കുന്നത്. ഒരു നർത്തകിയാകാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അത് സാധിച്ചില്ല. ഇനിയിപ്പോൾ സാധിക്കുമോ എന്ന് എനിക്കറിയില്ല. സാധിച്ചാൽ ഞാൻ 100% സന്തോഷം വയ്ക്കുന്ന ഒരാളായിരിക്കും. സന്തോഷം എന്താ പറയുക, ഇപ്പോഴും ഉണ്ട്. കാരണം നർത്തകിയാകാൻ സാധിച്ചില്ലെങ്കിലും എൻ്റെ മനസ്സിലെ നർത്തകിനെ വളരെ ഭംഗിയായിട്ട് നിങ്ങളിലേക്ക് വരച്ചെത്തിക്കാൻ എനിക്ക് സാധിച്ചു. ചിലങ്ക അണിയാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ കാലിൽ ചിലങ്ക അണിയാൻ സാധിച്ചില്ലെങ്കിൽ ചിലങ്കയിട്ട നർത്തകിയുടെ പാദങ്ങൾ അതിമനോഹരമായിട്ട് വരയ്ക്കാനായിട്ട് എനിക്ക് സാധിച്ചു. എനിവേ ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ ഈ വരച്ച നർത്തകിയുടെയും ഈ അതിമനോഹരമായ പാദങ്ങളുടെയും ചിത്രം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ചെയ്യുക. അപ്പോൾ പോട്ടെ, ബൈ.